ചാപ്റ്റർ 4. പഞ്ചദ്വാരം. ലങ്കയുടെ ആകാശക്കാഴ്ച വളരെ മനോഹരമായിരുന്നു. എല്ലാ ദിശകളിൽ നിന്നും ചുറ്റപ്പെട്ട മനോഹരമായ ബീച്ചുകൾ, ഇടതൂർന്ന വനങ്ങൾ, ഈ പ്രേത വാസസ്ഥലം ഒരു സ്വർഗീയ കാഴ്ചയായിരുന്നു. ലങ്കയുടെ ഭൂപ്രകൃതി കണ്ട് ഹനുമാൻ അത്ഭുതപ്പെട്ടു. കടൽത്തീരങ്ങൾക്കപ്പുറം ഒരു പർവ്വത വനമുണ്ടായിരുന്നു. വനത്തിനുള്ളിൽ ഒരു വലിയ സ്വർണ്ണ മതിൽ പണിതു. അത് ലങ്ക നഗരത്തെ എല്ലാത്തരം ആക്രമണങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറ്റങ്ങളിൽ നിന്നും സംരക്ഷിച്ചു. പർവ്വതത്തിന്റെ മുകളിൽ വന്നിറങ്ങിയ ഹനുമാൻ തന്റെ ആദ്യ നീക്കം ആസൂത്രണം ചെയ്യാൻ രാത്രിയാകുന്നതുവരെ ക്ഷമയോടെ കാത്തിരുന്നു. സ്വർണ്ണ നഗരത്തിന്റെ സ്വർണ്ണ കവാടത്തിലേക്ക് ഒരു പൂച്ച രഹസ്യമായി നടന്നു. പൂച്ച മ്യാവു ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചു. ചുറ്റും നോക്കിയപ്പോൾ അവിടെ നിന്നിരുന്ന കാവൽക്കാർ പരസ്പരം കടന്നുപോകുമ്പോൾ അത് ഗേറ്റിലേക്ക് ഓടി. വിള്ളലുകൾക്കിടയിൽ ചാടി ലങ്ക എന്ന സ്വർണ്ണ നഗരത്തിലേക്ക് പൂച്ച പ്രവേശിച്ചു. കർശനമായ സുരക്ഷയ്ക്ക് വളരെ അപ്പുറമായിരുന്നു. "നീ ആരാണ്?" എന്ന ശബ്ദം അലറി. പക്ഷേ പൂച്ചയെ കൂടുതൽ നീങ്ങുന്നത് തടഞ്ഞ വലിയ കുന്തം മാറ്റി നിർത്തി. പൂച്ച ഞെട്ടിപ്പോയി. മുൻവശത്തെ ഗേറ്റ് കടന്നപ്പോൾ അവൻ പ്രതീക്ഷിച്ചതിൽ ഏറ്റവും കുറഞ്ഞതായിരുന്നു ഇത്. മുകളിലേക്ക് നോക്കിയപ്പോൾ അപകടകരമായ ചുവന്ന കണ്ണുകൾ തന്നെ ദേഷ്യത്തോടെ നോക്കുന്നത് അയാൾ കണ്ടു. ഇനി തന്റെ യഥാർത്ഥ രൂപം മറച്ചുവെക്കുന്നതിൽ അർത്ഥമില്ല. പൂച്ച ശക്തനായ ഒരു കുരങ്ങൻ രാജകുമാരനായി രൂപാന്തരപ്പെട്ടത് കണ്ട് ആശ്ചര്യപ്പെട്ട അവൾ പറഞ്ഞു, "ഞാൻ ലങ്കയുടെ ദേവതയാണ്, ലങ്കി. എന്റെയും രാജാവായ രാവണന്റെയും അനുമതിയില്ലാതെ ആർക്കും ലങ്കയിൽ പ്രവേശിക്കാൻ കഴിയില്ല. അസാധ്യമായത് ചെയ്യാൻ നിങ്ങൾ ധൈര്യപ്പെട്ടതിനാൽ നിങ്ങൾ അനന്തരഫലങ്ങൾ നേരിടണം." അവൾ പെട്ടെന്ന് ഹനുമാന്റെ മുഖത്ത് ഒരു ദ്രുതപ്രഹരം നൽകി. ആരും അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല. ഇങ്ങനെ ആക്രമിക്കപ്പെട്ടതിൽ കോപാകുലനായ അവൻ അലറുകയും വലതുമുഷ്ടി ചുരുട്ടുകയും ചെയ്തു. വേദന കൊണ്ട് വിറക്കുന്നതുപോലെ അവൻ ഒരു ഇടിയെറിഞ്ഞു. ഒരു നിമിഷം അവൾ അനങ്ങാതെ നിന്നു. ഒരു ഇടിമുഴക്കത്തോടെ കുറച്ചു ദൂരം വീണു. അവൾ ഉണർന്നപ്പോൾ അവളുടെ കണ്ണുകൾ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞിരുന്നു. അവളുടെ മുഖം പൂർണ്ണമായും മാറിയിരുന്നു. അവൾ ഇനി ഒരു കാട്ടുരാക്ഷസിയല്ല, മറിച്ച് നിസ്സഹായയായ ഒരു ഇരയായിരുന്നു. കൂപ്പുകൈകളോടെ അവൾ ഹനുമാന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥനയിൽ മുട്ടുകുത്തി. അവൾ പറഞ്ഞു, "ഒരു കുരങ്ങൻ എന്നെ അടിച്ചാൽ അത് ലങ്കയുടെ അവസാനത്തിന്റെ തുടക്കമാകുമെന്ന് ബ്രഹ്മാവ് പണ്ടേ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ രാവണൻ ഉടൻ ചരിത്രമാകുമെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ദൗത്യത്തിൽ നിങ്ങൾ വിജയിക്കട്ടെ. രാമൻ വിജയിക്കട്ടെ." ഹനുമാന്റെ പ്രഹരം എപ്പോഴും വിനാശകരമായിരുന്നു. ആദ്യമായി താൻ ഒരു രാക്ഷസനായി രൂപാന്തരപ്പെടുന്നത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. ഫലം ഒന്നുതന്നെയാണെങ്കിൽ വീണ്ടും അടിക്കാൻ അയാൾക്ക് സന്തോഷമുണ്ടായിരുന്നു. ഒരു മുഷ്ടി ഉപയോഗിച്ച് ലങ്കയുടെ കവാടങ്ങൾ അയാൾക്ക് തുറന്നു. ഒരു മുഷ്ടി ഉപയോഗിച്ച് തന്റെ വിധിയുടെ കവാടങ്ങൾ അയാൾക്ക് തുറക്കാൻ കഴിയുമോ? ഇത്രയും വലുതും കനത്ത സുരക്ഷയുള്ളതുമായ ഒരു രാജ്യത്ത് സീതയെ കണ്ടെത്താൻ അയാൾക്ക് ഭാഗ്യം ആവശ്യമായിരുന്നു. അറിവില്ലായ്മയെ മനസ്സമാധാനമാക്കി മാറ്റാൻ ശരിയായ മുഷ്ടി നൽകുന്ന കലയാണ് അറിവ്. ഇത് സീതയാണോ? ലങ്കയിൽ നടക്കുന്നത് സ്വർഗത്തിലൂടെയുള്ള നടത്തത്തിന് തുല്യമാണ്. ഭൂമിയുടെ ഓരോ കോണും അതിമനോഹരമാണ്. കൊട്ടാരങ്ങൾ സ്വർണ്ണ ഇഷ്ടികകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ധാരാളമായി ഉപയോഗിക്കുന്നു, വിവിധ നിറങ്ങളുടെയും തരങ്ങളുടെയും രത്നങ്ങൾ പതിച്ചിരിക്കുന്നു.
നഗരത്തിലുടനീളം വ്യാപിച്ചുകിടക്കുന്ന ലാൻഡ്സ്കേപ്പ് ചെയ്ത പൂന്തോട്ടങ്ങൾ മഹത്തായ വാസ്തുവിദ്യക്ക് ഭംഗി നൽകുന്നു. നഗരത്തിൽ ചിതറിക്കിടക്കുന്ന വിവിധ അമ്യൂസ്മെന്റ് തീം പാർക്കുകൾക്ക് സംഗീതം ഒരു രത്നം നൽകുന്നു. ഏറ്റവും മനോഹരമായ കെട്ടിടം ശുദ്ധമായ സ്വർണത്തിൽ കൊത്തിയെടുത്ത രാവണന്റെ വസതിയാണ്. ആ കൊട്ടാരം പ്രതിനിധീകരിക്കുന്നതിന്റെ സാരം ഒറ്റവാക്കിൽ പറഞ്ഞാൽ മിനിയേച്ചറിൽ സ്വർഗമാണ്. സീതാമാതാവിനെ കണ്ടെത്താനുള്ള പ്രതീക്ഷയിൽ ഹനുമാൻ ഒരു മിനിയേച്ചർ രൂപം സ്വീകരിച്ച് രാവണന്റെ കൊട്ടാരത്തിന്റെ അകത്തെ അറകളിൽ ശ്രദ്ധാപൂർവം നീങ്ങി. രാവണന്റെ അകത്തെ അറയിൽ മദ്യപിച്ച അവസ്ഥയിൽ ചുറ്റിനടക്കുന്ന സ്ത്രീകളുടെ എണ്ണം കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. അവരിൽ മിക്കവരും വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ആ വലിയ അറയുടെ ഉൾവശം കണ്ടപ്പോൾ അയാൾ ശ്വാസം മുട്ടി. അവിടെ ഒരു വലിയ കിടക്കയിൽ ശ്രീലങ്കൻ രാജാവിന്റെ സേവകനായ ദാസുവിനെ കിടത്തി. രാവണന്റെ ആദ്യ കാഴ്ച ഹനുമാന്റെ ഹൃദയത്തിൽ സമ്മിശ്ര വികാരങ്ങളുണർത്തി. രാവണന്റെ മഹത്വം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. രാവണൻ വളരെ സുന്ദരനും തികഞ്ഞ ശരീരഘടനയും അസൂയാവഹമായ ബുദ്ധിശക്തിയും ഉള്ളവനായിരുന്നു. എന്നിരുന്നാലും തന്റെ സദ്ഗുണങ്ങളുടെ അഭാവത്തിൽ ഹനുമാന് വെറുപ്പ് മാത്രമേ തോന്നിയുള്ളൂ. രാവണനെ മാറ്റി നിർത്തി ഹനുമാൻ ചുറ്റും നോക്കാൻ തുടങ്ങി. സീതാമാതാവിനെ കാണാൻ ശ്രമിച്ചു. പെട്ടെന്ന് തന്റെ കണ്ണുകൾ സീതയായിരിക്കണമെന്ന് രാവണന് തോന്നി. അവളുടെ സൗന്ദര്യം കണ്ട ഹനുമാൻ അത് സീതയായിരിക്കണമെന്ന് കരുതി. അവളുടെ രൂപഭംഗി രാമൻ തന്നോട് പങ്കുവെച്ച വിവരണവുമായി സാമ്യമുള്ളതായിരുന്നു. തന്റെ ലക്ഷ്യം നേടിയതിൽ അയാൾക്ക് വളരെ സന്തോഷമായി. പക്ഷേ എന്തോ ശരിയല്ലെന്ന് തോന്നി. സീത രാവണന്റെ കിടക്കയിൽ എങ്ങനെയിരിക്കും? സത്യം കണ്ടെത്താൻ അയാൾ വിശകലനം ചെയ്യാൻ തുടങ്ങി. ഉറക്കത്തിൽ അവൾ എന്തോ പിറുപിറുക്കുന്നത് അയാൾ കണ്ടെത്തി. ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചപ്പോൾ അവൾ നിരവധി അശുഭകരമായ കാര്യങ്ങൾ പറയുന്നത് അയാൾക്ക് കേൾക്കാമായിരുന്നു. അത് സീത അമ്മയല്ല. സീതയുടെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ രാമന്റെ പേരുകളും ഭഗവാന്റെ ഗുണങ്ങളുടെ ശുഭകരമായ മഹത്വങ്ങളുമായിരുന്നു. കൂടാതെ സീത അമ്മയ്ക്ക് ജീവിതത്തിൽ രാമന്റെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും സമാധാനമായി ഭക്ഷണം കഴിക്കാനോ സമാധാനമായി ഉറങ്ങാനോ കഴിയില്ല. അവൾ എന്തിനാണ് മറ്റൊരു പുരുഷനുവേണ്ടി സ്വയം അലങ്കരിക്കുന്നത്? ഹനുമാൻ ചിന്തിച്ചു. ഇത് തീർച്ചയായും സീത അമ്മയായിരിക്കില്ല. പിന്നെ തന്റെ സംശയങ്ങളെ വീണ്ടും ശരിവെക്കുന്ന രണ്ട് കാര്യങ്ങൾ അയാൾ കണ്ടു. സീതയുടെ കാലിൽ പവിത്രമായ ഒരു പത്മരേഖ, പ്രത്യേക അടയാളം ഉണ്ടായിരുന്നില്ല. പെരുവിരലിൽ താമരപ്പൂവിന്റെ അടയാളവുമില്ല. ഇവ ഭാഗ്യദേവതയായ സീതയുടെ ശരീരത്തിലുള്ള ചിഹ്നങ്ങളായിരിക്കണം. കൂടാതെ അവളുടെ നെറ്റിയിൽ സിന്ദൂരം തേച്ചിരിക്കുന്നതും ഹനുമാൻ ശ്രദ്ധിച്ചു. ഇത് അവളുടെ ഭർത്താവ് അധികകാലം ജീവിക്കില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഇത് സീതയായിരിക്കില്ല, മറിച്ച് രാവണന്റെ പ്രധാന പത്നിയായ മണ്ഡോദരി ആയിരിക്കാം. ഇത് പൂർത്തിയാക്കിയ ശേഷം രാവണന്റെ കൊട്ടാരത്തിൽ ഉറങ്ങുന്ന ആയിരക്കണക്കിന് മറ്റു സ്ത്രീകളെ അയാൾ നിരീക്ഷിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾക്ക് ഒരു വെറുപ്പുളവാക്കുന്ന ചിന്തയുണ്ടായി. മറ്റൊരാളുടെ കിടപ്പുമുറിയിൽ അർദ്ധനഗ്നരായ സ്ത്രീകളെ നോക്കുന്നത് അയാൾ എന്താണ് ചെയ്യുന്നത്? അയാൾ ഒരു ബ്രഹ്മചാരിയായിരിക്കുകയും സ്ത്രീകളെ കാണുന്നത് സഹിക്കാതിരിക്കുകയും ചെയ്യണമോ? ഹനുമാൻ തന്റെ സന്ദർശനത്തിന്റെ ഉദ്ദേശ്യത്തെക്കുറിച്ച് ചിന്തിച്ചു. ഒരു പ്രവൃത്തി നല്ലതാണോ ചീത്തയാണോ എന്ന് നിർണ്ണയിക്കുന്നത് ഉദ്ദേശ്യമാണ്. സീതാമാതാവിനെ കണ്ടെത്താൻ അയാൾ ശ്രദ്ധാപൂർവം ചുറ്റും നോക്കേണ്ടതുണ്ട്. ഏതൊരു പ്രവൃത്തിയും വിജയിക്കണമെങ്കിൽ അയാൾക്ക് ചില തപസ്സുകൾ അനുഷ്ഠിക്കേണ്ടി വന്നു.
തന്റെ രചനകളിൽ സ്ത്രീകളെ കാണുന്നത് അയാൾ സഹിക്കേണ്ട ഒരു തപസ്സായിരുന്നു. അവരെ പ്രീതിപ്പെടുത്താനുള്ള ആഗ്രഹത്തോടെ അവരെ നോക്കാതിരുന്നിടത്തോളം കാലം അവൻ ഒരു തത്വവും ലംഘിച്ചില്ല. ഇത് മനസ്സിൽ വ്യക്തമായപ്പോൾ ഹനുമാൻ തന്റെ അന്വേഷണം തുടർന്നു. അവരാരും സീതയെപ്പോലെ ശക്തയായിരുന്നുവെന്ന് താമസിയാതെ അയാൾക്ക് മനസ്സിലായി. സീതയെ അഗ്നിയെപ്പോലെ ശക്തയായിരുന്നു, അവളെ അധികനേരം കീഴടക്കാൻ കഴിഞ്ഞില്ല. രാവണന് അവളെ തന്റെ വിലയേറിയ സ്വത്തുക്കളിൽ നിന്ന് അകറ്റി നിർത്തേണ്ടിവന്നു. ചോദ്യം എവിടെയാണ്? നിരാശയിൽ നിന്നാണ് ദൃഢനിശ്ചയമുണ്ടാകുന്നത്. അത് സംതൃപ്തിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. Dead end. ലങ്കയുടെ എല്ലാ കോണുകളും പരിശോധിച്ചു, എല്ലാ കൊട്ടാരങ്ങളും പരിശോധിച്ചു, എല്ലാ തെരുവുകളും സ്കാൻ ചെയ്തു, എല്ലാ രഹസ്യ ഒളിത്താവളങ്ങളും തിരഞ്ഞു. എന്നിട്ടും ദിവ്യ സ്ത്രീയുടെ ഒരു സൂചനയും ലഭിച്ചില്ല. ഹനുമാൻ ബോധം വീണ്ടെടുത്തു. സീത എവിടെയാണെന്ന് അവനറിയില്ല, അവളെ എങ്ങനെ സമീപിക്കണമെന്ന് അവനറിയില്ല. ഉത്കണ്ഠ അവന്റെ ശാന്തമായ മനസ്സിനെ കീഴടക്കാൻ തുടങ്ങി. അവൻ ഏറ്റവും തീവ്രമായ സാധ്യതകൾ പരിഗണിക്കാൻ തുടങ്ങി. അവൾ തന്നെ അനുസരിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും രാവണൻ അവളെ വിഴുങ്ങുമായിരുന്നു. യാത്രയിൽ അവൾ കടലിൽ വീഴുമായിരുന്നു. മാസങ്ങളോളം രാമനിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം അവൾ ജീവൻ ബലിയർപ്പിക്കുമായിരുന്നു. ഹനുമാൻ ക്ഷീണിതനായിരുന്നു. ലങ്കയുടെ ഒരു ഇരുണ്ട കോണിലേക്ക് ചുരുങ്ങി. അവന്റെ തോൽവിയുടെ അനന്തരഫലങ്ങളുടെ ഭയാനകമായ ചിത്രങ്ങൾ അവന്റെ അസ്വസ്ഥമായ മനസ്സിന്റെ സ്ക്രീനിൽ മിന്നിമറഞ്ഞു. ആയിരക്കണക്കിന് കുരങ്ങുകൾ അവന്റെ വിജയകരമായ തിരിച്ചുവരവിനായി കാത്തിരുന്നു. ലങ്കയിലെ അവന്റെ തോൽവിയുടെ ആദ്യ സൂചന അവന്റെ ദാരുണമായ മരണത്തിലേക്ക് നയിച്ചു. തന്റെ സൈന്യത്തിന്റെ മാരകമായ ഫലം രാമനോടുള്ള വാഗ്ദാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് അറിഞ്ഞുകൊണ്ട് സുഗ്രീവനെ ജീവൻ ഉപേക്ഷിക്കാൻ നിർബന്ധിതനാക്കി. സുഗ്രീവന്റെ മരണശേഷം സീതയെ കണ്ടെത്തുമെന്ന എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട രാമന് ജീവിക്കാൻ കഴിഞ്ഞില്ല. രാമന്റെ മരണത്തോടെ ലക്ഷ്മണന് ഇനി ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിഞ്ഞില്ല. അയോധ്യ കത്തുന്ന ഭൂമിയായി മാറുകയായിരുന്നു. തന്റെ പരാജയം മൂലമുണ്ടായ നാശം സങ്കൽപ്പിച്ച ഹനുമാന് ഈ വേദന സഹിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി. നിരാശനായ ഹനുമാൻ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചു. എല്ലാ ദിശകളിലും അനന്തമായ ശൂന്യത കണ്ട ഹനുമാൻ രാമന്റെ പുണ്യനാമങ്ങളിൽ പൂർണ്ണ ആശ്വാസം കണ്ടെത്താൻ തീരുമാനിച്ചു. അദ്ദേഹം ആവേശത്തോടെ ശ്രീരാമന്റെ നാമങ്ങൾ ജപിക്കാൻ തുടങ്ങിയപ്പോൾ രസകരമായ ഒരു കാര്യം സംഭവിച്ചു. അതുവരെ മേഘങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരുന്ന ചന്ദ്രൻ പുറത്തേക്ക് നോക്കി. ശ്രീരാമന്റെ നാമങ്ങൾ ആരാണ് ജപിക്കുന്നതെന്ന് അറിയാൻ ചന്ദ്രൻ ജിജ്ഞാസയോടെ തോന്നി. ചന്ദ്രരശ്മികൾ ഹനുമാനെ ആവേശഭരിതനാക്കുന്ന എന്തോ ഒന്ന് വെളിപ്പെടുത്തി. താഴെ ലോകത്തിൽ നിന്ന് പൂർണ്ണമായും മറഞ്ഞിരിക്കുന്ന ഒരു താഴ്വരയായിരുന്നു. ശ്രീലങ്ക മുഴുവൻ തെരഞ്ഞെങ്കിലും അയാൾക്ക് ഈ സ്ഥലം പൂർണ്ണമായും നഷ്ടമായി. ആ ദിശയിലേക്ക് നോക്കിയപ്പോൾ ശ്രീലങ്കയിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഇതാണെന്ന് അയാൾക്ക് മനസ്സിലായി. രാവണൻ സീതയെ പിടികൂടിയ സ്ഥലമായിരിക്കണം ഇത്. വളരെ ആവേശത്തോടെയും പുതിയ പ്രതീക്ഷയോടെയും അവൻ ആ ദിശയിലേക്ക് ഓടി. അവൻ ഓടുമ്പോൾ നിങ്ങളുടെ വിധിയുടെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലാണെന്ന മിഥ്യാധാരണ അവസാനിപ്പിച്ച് നിങ്ങൾക്ക് ഒരു പ്രത്യേക ദിശ നൽകാൻ ഉത്സുകരായ ഉയർന്ന ശക്തികളിൽ അഭയം തേടാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഒരു ധാരണ അവനിൽ ഉദിച്ചു.
നിങ്ങളുടെ നിരാശാജനകമായ മനസ്സിന്റെ ഇരുണ്ട അന്തരീക്ഷത്തിൽ മറഞ്ഞിരിക്കുന്ന സാധ്യതകൾ കാണിച്ചുതരുന്ന ഒരു ദീപസ്തംഭമാണ് പ്രാർത്ഥന. സീതാമാതാവിനെ കണ്ടെത്തി. ഇന്ന് സ്വർണം കൊണ്ട് പൊതിഞ്ഞ പൊടിയുടെ അർത്ഥം അയാൾക്ക് മനസ്സിലായി. കാട്ടിലെ പൊടി കൊണ്ട് പൊതിഞ്ഞ ഒരു തിളക്കമുള്ള സ്വർണ്ണ പ്രകാശകിരണം അശോകവൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രകാശിച്ചു. രാമൻ നൽകിയ വിശദീകരണം പെട്ടെന്ന് ഓർമ്മിച്ചപ്പോൾ ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് കുരങ്ങുകൾ തെരയുന്നത് സീതാമാതാവിനെയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മാസങ്ങൾ നീണ്ട ഉപവാസം മൂലം ഒറ്റ വസ്ത്രം ധരിച്ച അവളുടെ ശരീരം ക്ഷീണിച്ചിരുന്നു. കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ നദികളാൽ അവളുടെ മുഖം നനഞ്ഞിരുന്നു. നീതിയുടെയും വിശുദ്ധിയുടെയും മൂർത്തിഭാവമാണ് ഈ ദേവി. ഈ നിഷ്കളങ്കയായ സ്ത്രീയെ ചുറ്റിപ്പറ്റി നൂറുകണക്കിന് ദുഷ്ടരും ഒറ്റക്കണ്ണും ഒറ്റക്കണ്ണുമുള്ള രാക്ഷസന്മാർ ഉണ്ടായിരുന്നു. അവരെ സൂക്ഷ്മമായി എണ്ണിയപ്പോൾ ആകെ 700 പേരുണ്ടെന്ന് ഹനുമാൻ മനസ്സിലാക്കി. തങ്ങളുടെ ദുഷ്ട തടവുകാരെ കീഴടക്കാൻ അസുരന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു പുരാതന തന്ത്രമായിരുന്നു ഇത്. അവർ വൃത്തികെട്ടവരും ക്രൂരരുമായ രാക്ഷസന്മാരെ വളഞ്ഞു, അവരെ നിരന്തരം പീഡിപ്പിച്ചു. മനുഷ്യ മനസ്സിന് സ്വാഭാവികമായും അത്തരം പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ കഴിഞ്ഞില്ല. സീത സാധാരണ മനുഷ്യനല്ലായിരുന്നു. വ്യക്തമായും അവളുടെ ദൃഢനിശ്ചയം ഒട്ടും ഇളകിയിരുന്നില്ല. എന്നിരുന്നാലും നിരന്തരമായ പീഡനങ്ങളും ദുരുപയോഗങ്ങളും കാരണം അവൾ തീർച്ചയായും തകർന്നുപോകുന്നതിന്റെ വക്കിലാണെന്ന് ഹനുമാൻ അറിയാമായിരുന്നു. പിന്നെ തുടർച്ചയായി ഡ്രം മുഴങ്ങുന്നത് എല്ലാവരെയും ഉണർത്തി. പെട്ടെന്ന് അശോകവാടികം തിരക്കിലായി. ഹനുമാൻ ഇരിക്കുന്ന ഉയരമുള്ള മരത്തിന്റെ ഇലകളിൽ ഒളിച്ചു. ശ്രീലങ്കൻ രാജാവിന്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു. രാവിലെ സൂര്യപ്രകാശത്തിൽ രാവണൻ ഗൗരവപൂർവ്വം അകത്തു കടന്നു, പട്ടുപൊതിഞ്ഞ നൂറുകണക്കിന് സ്വർണ്ണത്തകിടുകൾ വഹിച്ചുകൊണ്ട് ഒരു പരിവാരത്തോടൊപ്പം. രാവണനു ചുറ്റും ആവേശത്തിന്റെയും ഉത്സാഹത്തിന്റെയും അന്തരീക്ഷമുണ്ടായിരുന്നു. ഹൃദയം തകർന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ ഹൃദയം നൽകിയ സ്ത്രീയെ വിവാഹം കഴിക്കാൻ നടക്കുന്നതുപോലെ അയാൾ കാണപ്പെട്ടു. ഓ സീത, നിന്റെ സന്തോഷത്തിനായി എനിക്ക് ലഭിച്ച ഈ അത്ഭുതകരമായ സമ്മാനങ്ങൾ സ്വീകരിക്കുക. ഈ ലോകത്ത് ആർക്കും നിനക്ക് ഇത്രയും വിലപ്പെട്ട വസ്തുക്കൾ നൽകാൻ കഴിയില്ല. നിന്റെ രുചിമുകുളങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ എന്റെ പക്കലുണ്ട്. എന്നെ നിന്റെ യജമാനനായി സ്വീകരിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ലക്ഷ്യമില്ലാത്ത ആ അലഞ്ഞുതിരിയുന്ന രാമനെ മറക്കുക. അവന് നിനക്ക് നൽകാൻ മറ്റൊന്നില്ല. രാമൻ നിന്നെ കണ്ടെത്തുകയില്ലെന്നും അവൻ നിന്നെ രക്ഷിക്കുകയില്ലെന്നും നിനക്ക് നന്നായി അറിയാം. എന്റെ വാക്കു കേട്ട് ജീവിതത്തിലെ സുഖങ്ങൾ ആസ്വദിക്കൂ. നിന്റെ വിലയേറിയ യൗവനം പാഴാക്കരുത്. രാവണൻ അതേസമയം അവളോട് ആജ്ഞാപിക്കുകയും അപേക്ഷിക്കുകയും ചെയ്തു. പെട്ടെന്ന് സീതയുടെ മുഖം കഠിനമായി. അവൾ ഇനി ദുർബലയും ദുർബലയുമായ ഒരു സ്ത്രീയായിരുന്നില്ല. അവളുടെ മുഖത്ത് ഒരു ശക്തമായ ദൃഢനിശ്ചയം വ്യക്തമായി കാണാമായിരുന്നു. ഈ നിമിഷത്തിൽ സംഭവിച്ച മാറ്റത്തിൽ ഹനുമാൻ ആകൃഷ്ടനായി. ദൂരെ നിന്ന് പോലും നിസ്സഹായതയിൽ നിന്ന് വെറുപ്പിലേക്ക് മാറുന്ന അവളുടെ മുഖത്തിന്റെ ഭാവങ്ങൾ അയാൾക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു.
അവൾ രാവണനോട് ആക്രോശിച്ചു. അത് ചക്രവർത്തിയുടെ സൗമ്യരും വിശ്വസ്തരുമായ സേവകരെ ഞെട്ടിച്ചു. ഓ രാവണ, ഈ ചെറിയ സമ്മാനങ്ങൾക്ക് എന്നെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. രാമന്റെ വ്യക്തിത്വത്താൽ ഞാൻ ആകർഷിക്കപ്പെടുന്നു. ഈ ലോകത്തിലെ മറ്റൊന്നിനും എന്നെ പ്രലോഭിപ്പിക്കാൻ കഴിയില്ല. സൂര്യൻ സൂര്യനിൽ നിന്ന് വേർതിരിക്കാനാവാത്തതുപോലെ അമ്മ സീതയും രാമനിൽ നിന്ന് വേർതിരിക്കാനാവാത്തവളാണ്. മാസങ്ങളോളം നീ എന്നെ പീഡിപ്പിച്ചാലും ഞാൻ നിനക്ക് മറ്റൊരു അവസരം തരാം. ഇപ്പോൾ എന്നെ രാമന്റെ അടുത്തേക്ക് തിരിച്ചേർക്കൂ. അവന്റെ കോപത്തിൽ നീ എരിയുന്നില്ലെന്ന് ഞാൻ ഉറപ്പാക്കും. നിന്നെയും നിന്റെ മായ ലോകത്തെയും രക്ഷിക്കണമെങ്കിൽ ഇതാണ് ഏക അവസരം. സീതയുടെ പെരുമാറ്റത്തിൽ രാവണൻ കോപാകുലനായി. മാസങ്ങളോളം തടവിലാക്കിയിട്ടും അവൾ ഒരു ഇഞ്ച് പോലും അനങ്ങിയില്ല. കടുത്ത നിരാശയിൽ തനിക്ക് ലഭിച്ച വിലയേറിയ സമ്മാനങ്ങൾ അടങ്ങിയ രണ്ട് സ്വർണ്ണ തകിടുകൾ അവൻ കൈകളുടെ പിൻഭാഗം കൊണ്ട് അടിച്ചു. സ്വർണ്ണത്തകിടികളും അതിലെ വസ്തുക്കളും വീഴുമ്പോൾ പൊട്ടിപ്പുറപ്പെട്ട അരാജകത്വം അശോകവാടിക താഴ്വരയിൽ പ്രതിധ്വനിച്ചു. രാവണന്റെ കൂട്ടാളികൾ വിറക്കുന്നതും കാലുകൾ വിറക്കുന്നതും ഹനുമാൻ ശ്രദ്ധിച്ചു. സീത പതിവുപോലെ നിശബ്ദയായിരുന്നു. വാസ്തവത്തിൽ അവളുടെ ദൃഢനിശ്ചയത്തിൽ ഒരു പുതിയ ശക്തിയുണ്ടായിരുന്നു. അവൾ അവജ്ഞയോടെ അവനെ നോക്കി. ഈ സമയം അവൻ മുഷ്ടി ചുരുട്ടി ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അവളുടെ അടുത്തേക്ക് നീങ്ങുകയായിരുന്നു. കൃത്യസമയത്ത് മണ്ഡോദരി മുന്നോട്ട് ഓടി അവനെ തടഞ്ഞു. ഒരു സ്ത്രീയെ അടിക്കുന്നത് തന്റെ ജനങ്ങളുടെ മുന്നിൽ തന്റെ മേൽ മോശമായി പ്രതിഫലിപ്പിക്കുമെന്ന് അവനോട് പറഞ്ഞു. അവളുടെ വാക്കുകളിൽ യോഗ്യത കണ്ടെത്തിയ രാവണൻ പിന്മാറി. പക്ഷേ പരുഷമായ വാക്കുകളിൽ സീതയെ മുന്നറിയിപ്പ് നൽകി. ഒരു മാസം കൂടി കാത്തിരിക്കുമെന്നും അവൾ തന്റെ ഇഷ്ടത്തിന് വഴങ്ങിയില്ലെങ്കിൽ അവളെ വെട്ടിമുറിച്ച് പ്രഭാതഭക്ഷണത്തിന് കഴിക്കുമെന്നും അവൻ പറഞ്ഞു. രാവണൻ പോയപ്പോൾ അശോകവാടികൻ മന്ത്രിച്ചു. ചെറിയ കൂട്ടങ്ങളായി അസുരന്മാർ സീതയെ വെറുപ്പോടെ നോക്കി ആവേശത്തോടെ പരസ്പരം മന്ത്രിച്ചു. സീത വീണ്ടും അവളുടെ പുറന്തോടിലേക്ക് ചുരുങ്ങി. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് അവൾ ചിത്രീകരിച്ച ശക്തമായ വ്യക്തിത്വം അപ്രത്യക്ഷമായി. താമസിയാതെ തന്നെ അവളെ സമീപിക്കേണ്ടിവരുമെന്ന് ഹനുമാൻ മനസ്സിലാക്കി. അങ്ങനെ ചെയ്യുന്നതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അവളെ കാവൽ നിൽക്കുന്ന അസുരന്മാർ അവനെ അങ്ങനെ ചെയ്യാൻ അനുവദിക്കില്ല. രണ്ടാമത്തേത്, കൂടുതൽ ഗുരുതരമായത്, അവൻ തന്റെ മുന്നിൽ വീണാൽ അമ്മ സീത അവനെ തിരിച്ചറിയില്ല. അവൻ രാവണന്റെ അനുയായിയാണെന്ന് അവൾ തീരുമാനിക്കും. അവൾക്ക് അവനെ അവഗണിക്കാം, അല്ലെങ്കിൽ അശോകന്റെ കൊട്ടാരത്തിലെ കാവൽക്കാരെ പ്രവർത്തനത്തിലേക്ക് വിളിക്കാം. ശരിയായ അവസരത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാൻ അവൻ തീരുമാനിച്ചു. അന്ന് സൂര്യൻ അസ്തമിച്ചപ്പോൾ ഹനുമാൻ രഹസ്യമായി സീത ഇരിക്കുന്ന മരത്തിലേക്ക് പോയി. കാവൽക്കാരുടെയോ അസുരന്മാരുടെയോ ശ്രദ്ധ ആകർഷിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഹനുമാൻ തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തി തന്റെ തന്ത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഈ സമയത്ത് മുഴുവൻ അശോകവാടികവും അനങ്ങാതെ നിന്നു. ചുറ്റുമുള്ള പ്രദേശത്തെ എല്ലാവരും ഗാഢനിദ്രയിലായിരുന്നു. ചില കാവൽക്കാർ ഉദ്യാന പ്രവേശന കവാടങ്ങളിൽ റോന്തു ചുറ്റുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്തു. അപ്പോൾ താഴെ ഒരു ചലനം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഹനുമാൻ താഴേക്ക് നോക്കിയപ്പോൾ സീത എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടു ഞെട്ടിപ്പോയി. അവൾ തന്റെ നീണ്ട മുടി ഒരു മരക്കൊമ്പിൽ കെട്ടി കഴുത്തിൽ ചുറ്റി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അവളുടെ അവസ്ഥ കണക്കിലെടുത്ത് അയാൾ പരിഭ്രാന്തിയിലായി. തിടുക്കത്തിൽ നടപടിയെടുക്കാൻ അയാൾ ആഗ്രഹിച്ചില്ല. അത് സീതയെ ഉടനടി ഉപേക്ഷിച്ച് സ്വന്തം കഴുത്ത് മുറിക്കാൻ ഇടയാക്കും, അല്ലെങ്കിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ നിലവിളിയോടെ ഉണർത്തുന്ന എന്തെങ്കിലും അവൾ ചെയ്യാൻ അയാൾ ആഗ്രഹിച്ചില്ല. ജ്ഞാനത്തിനായി നിശബ്ദമായി പ്രാർത്ഥിക്കുമ്പോൾ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു മികച്ച ആശയം അവനിൽ ഉദിച്ചു. നിശബ്ദമായി, എന്നാൽ വ്യക്തമായി കേൾക്കാവുന്ന ശബ്ദത്തിൽ അദ്ദേഹം രാമന്റെ കഥ പറയാൻ തുടങ്ങി. കാവ്യാത്മകമായ ശൈലിയിൽ രാമന്റെ ജനനം, വനവാസം, കാട്ടിലെ വനവാസം, സീതയുടെ തട്ടിക്കൊണ്ടുപോകൽ എന്നിവയുടെ കഥ അദ്ദേഹം ആലപിച്ചു. സീതയെ കണ്ടെത്താനുള്ള രാമന്റെ ശ്രമങ്ങളെയും ഹനുമാൻ ഇപ്പോൾ തന്റെ പ്രിയപ്പെട്ടവളുടെ വാർത്തയുമായി എങ്ങനെയിരിക്കുന്നുവെന്നും അദ്ദേഹം വിവരിച്ചു. കഥ ആരംഭിക്കുമ്പോൾ ഹനുമാൻ സീത പതുക്കെ വിശ്രമിക്കുന്നത് കണ്ടു. അവൻ പൂർത്തിയാക്കുമ്പോഴേക്കും അവൾ തൂങ്ങിമരിച്ചു, ഒരു മരത്തിനടിയിൽ നിലത്ത് ഇരുന്നു. സന്തോഷക്കണ്ണീർ പൊഴിച്ചു. ഇപ്പോൾ അവൻ അവളുടെ മുന്നിൽ പറന്നുയർന്ന ഒരു ചെറിയ രൂപം സ്വീകരിച്ചു. രാമന്റെ ദാസനായി സ്വയം പരിചയപ്പെടുത്തി അയാൾ അവളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചു. സീത ഹനുമാന്റെ ശബ്ദത്തിൽ ലയിച്ചു. അയാൾ അവളുടെ മുന്നിൽ വന്നപ്പോൾ അയാളുടെ രൂപം പ്രശ്നമല്ലായിരുന്നു. അയാൾ ഒരു അഭ്യുദയകാംക്ഷിയും രാമന്റെ ശിഷ്യയുമായിരുന്നു എന്നതാണ് പ്രധാനം. തികച്ചും അപരിചിതനായ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ അവൾ ശാന്തയായിരുന്നു, പൂർണ്ണമായും ശാന്തയായിരുന്നു. രാമനുമായി ഈ മനുഷ്യനുണ്ടായിരുന്ന അടുത്ത ബന്ധം അവൾ നന്നായി മനസ്സിലാക്കി. എന്നിരുന്നാലും അയാൾ രാമന്റെ ദൂതനാണെന്ന് ഉറപ്പാക്കാൻ രാമന്റെ രൂപം വിശദമായി വിവരിക്കാൻ ആവശ്യപ്പെട്ട് ഹനുമാനെ പരീക്ഷിക്കാൻ അവൾ തീരുമാനിച്ചു. രാമന്റെ സൗന്ദര്യം വർണ്ണിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിന് മനോഹരമായ പച്ച സ്വർണ്ണ നിറമുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ താമരദളങ്ങൾ പോലെയാണ്. അദ്ദേഹത്തിന് വിശാലമായ തോളുകൾ, ശക്തമായ കൈകൾ, ആഴത്തിലുള്ള ശബ്ദം എന്നിവയുണ്ട്. 4 സ്ഥലങ്ങളിൽ അദ്ദേഹം ചുവപ്പാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ, നഖങ്ങൾ, കൈപ്പത്തികൾ, പാദങ്ങൾ. സിംഹം, കടുവ, ആന, കാള എന്നിവ പോലെ 4 വ്യത്യസ്ത നടത്തങ്ങളിൽ അദ്ദേഹം നടക്കുന്നു. അദ്ദേഹത്തിന് 8 നീളമുള്ള ആകൃതിയിലുള്ള ശരീരഭാഗങ്ങളുണ്ട്. കൈകൾ, വിരലുകൾ, കാൽവിരലുകൾ, കണ്ണുകൾ, ചെവികൾ, മൂക്ക്, നട്ടെല്ല്, തുമ്പിക്കൈ. രാമന്റെ ശരീരത്തിലെ 10 അനുബന്ധങ്ങൾ താമരയെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചർമ്മം, വായ, കണ്ണുകൾ, നാവ്, ചുണ്ടുകൾ, അണ്ണാക്ക്, നെഞ്ച്, നഖങ്ങൾ, കൈകൾ, പാദങ്ങൾ. ലങ്ക എന്ന നിഗൂഢവും മാന്ത്രികവുമായ രാജ്യത്തിൽ ആരെയും വിശ്വസിക്കാൻ കാര്യമായ തെളിവുകൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ രാമൻ നൽകിയ മുദ്ര മോതിരം സൃഷ്ടിച്ചു. മോതിരം കൈപ്പത്തികൾക്കിടയിൽ ശ്രദ്ധാപൂർവം പിടിച്ച് അദ്ദേഹം സീതയുടെ നേരെ കൈകൾ നീട്ടി. മോതിരം കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഇത്രയും കാലം രാമന്റെ മൃദുവായ വിരലുകളിൽ സ്പർശിച്ച മോതിരം എടുത്ത സീത ഇപ്പോൾ വളരെ വികാരാധീനയായി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മറ്റേതൊരു സമയത്തേക്കാളും തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്ന് അവൾക്ക് ഒരു വേർപിരിയൽ അനുഭവപ്പെട്ടു. രാമൻ ഇപ്പോൾ അവളോട് വളരെ അടുത്തായിരുന്നു, പക്ഷേ ഇതുവരെ. സീത സ്നേഹത്തോടെ മോതിരം നോക്കി, കരഞ്ഞു, പുഞ്ചിരിച്ചു. ഇടയ്ക്കിടെ ഈ സേവനത്തിന് നന്ദി നിറഞ്ഞ കണ്ണുകളോടെ അവൾ ഹനുമാനെ നോക്കുമായിരുന്നു.
ഹനുമാൻ അവളുടെ കൈയിൽ മോതിരം വക്കുമ്പോൾ അവൻ അവളെക്കാൾ ശ്രേഷ്ഠനാണെന്ന് സൂക്ഷ്മമായി സൂചിപ്പിക്കുമായിരുന്നു. എന്നാൽ തന്റെ കൈപ്പത്തിയിൽ നിന്ന് മോതിരം എടുക്കാൻ അവളെ അനുവദിച്ചുകൊണ്ട് അവൻ അവളെക്കാൾ താഴ്ന്നവനാണെന്ന് വ്യക്തമായി സൂചിപ്പിച്ചു. പെരുമാറ്റത്തിലെ സൂക്ഷ്മത സൂക്ഷ്മതയുടെ ആഴത്തെ സൂചിപ്പിക്കുന്നു. ഹനുമാൻ ഉടൻ തന്നെ സീതയെ രാമന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി അവളുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അമ്മേ, ദയവായി എന്നോടൊപ്പം വരൂ. എന്റെ പുറകിൽ ഇരിക്കൂ, ഞാനുടൻ തന്നെ നിന്നെ രാമന്റെ അടുക്കൽ കൊണ്ടുപോകാം. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ അവസാനിക്കും, അദ്ദേഹം പറഞ്ഞു. ഹനുമാന്റെ വാക്കുകൾ സീതയെ അത്ഭുതപ്പെടുത്തി. അവളുടെ പ്രതികരണം കണ്ട ഹനുമാന് അവളുടെ മനസ്സിലെ ആശയക്കുഴപ്പം മനസ്സിലായി. ഒരു ചെറിയ കുരങ്ങന് അവളെ എങ്ങനെ കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം ചെയ്യാൻ കഴിയും? അയാൾ ഒരു വലിയ മനുഷ്യന്റെ അടുത്തേക്ക് പോയി മുട്ടുകുത്തി കൈകൾ കൂട്ടിപ്പിടിച്ചു. ചെറിയ കുരങ്ങൻ താൻ ഇരിക്കുന്ന മരത്തേക്കാൾ വലുതാണെന്ന് കണ്ടപ്പോൾ സീതയുടെ താടിയെല്ല് ഇടിഞ്ഞു. അടുത്ത നിമിഷം അവൻ പിന്നോട്ട് മാറി സാധാരണ രൂപം വീണ്ടെടുത്ത് അവളുടെ മുന്നിൽ നിന്നു അവളുടെ തീരുമാനത്തിനായി കാത്തിരുന്നു. അവനോടൊപ്പം വരാൻ കഴിയാത്തതിന് അവൾ പല ഒഴികഴിവുകളും പറഞ്ഞു. ഓരോന്നിനും അവൻ മറുപടി നൽകി. ഒടുവിൽ തന്റെ വിസമ്മതത്തിന്റെ യഥാർത്ഥ കാരണം അവൾ വിശദീകരിച്ചു. അത് ഹനുമാനെ ആകർഷിച്ചു. അവനോടൊപ്പം യാത്ര ചെയ്യേണ്ടി വന്നാൽ തന്റെ ഭർത്താവിന് തന്നെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ലോകം കരുതുമെന്ന് അവൾ വിശദീകരിച്ചു. ഒരു രാക്ഷസൻ അവളെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുവന്നു, ഒരു കുരങ്ങൻ അവളെ തിരികെ കൊണ്ടുവന്നു. തന്റെ സംരക്ഷണത്തിൽ ഭർത്താവ് എന്ത് പങ്കാണ് വഹിച്ചത്? ആളുകൾ സ്വാഭാവികമായും ചോദിക്കും. തന്റെ സംരക്ഷണത്തിന്റെ മഹത്വം ഭർത്താവായ രാമന് മാത്രം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ഈ വിഷയത്തിൽ കൂടുതൽ മുന്നോട്ടു പോകേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ചോദ്യം സീത ഹനുമാനോട് ചോദിച്ചു. രാമൻ എങ്ങനെയായിരുന്നു? സീത അവളില്ലാതെ എങ്ങനെയായിരുന്നു? സീത ഈ ചോദ്യം ചോദിച്ചതിന്റെ ഉദ്ദേശ്യം ഹനുമാന് മനസ്സിലായി. അവർ പറഞ്ഞു, ഞാൻ നിന്നോട് വിവരിച്ച രാമന്റെ സൗന്ദര്യം സത്യമാണ്. പക്ഷേ അത് നിന്നെ തട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പായിരുന്നു. നീ അവനെ വേർപെടുത്തിയതിനുശേഷം, നീ അവന്റെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷനായതിനുശേഷം അവൻ മെലിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ രാമൻ ഇപ്പോൾ വളരെ മെലിഞ്ഞിരിക്കുന്നു. ഞാൻ നിനക്ക് നൽകിയ മുദ്രമോതിരം ഒരു ബ്രേസ്ലെറ്റ് പോലെ അവന്റെ കൈത്തണ്ടയിൽ യോജിക്കുന്നു. തങ്ങളുടെ വേർപിരിയലിന്റെ വേദനയിൽ സീത രാമനുമായി ഒന്നാണെന്ന് തോന്നി. രസകരമെന്നു പറയട്ടെ, ഹനുമാനും സീതയും പരസ്പരം യഥാർത്ഥത്തിൽ ആരാണെന്ന് അംഗീകരിക്കുന്നതിന് മുമ്പ് പരസ്പരം വിലയിരുത്തിയിരുന്നു. ഇരുവരും നിരാശയിലായിരുന്നെങ്കിലും അവർ പരസ്പരം അന്ധമായി വിശ്വസിക്കാൻ തയ്യാറായില്ല. വിജയം ആസന്നമാകുമ്പോൾ വലിയ തെറ്റുകൾ സംഭവിക്കുന്നു. ചാപ്റ്റർ 5 വില്ല ഉടൻ വരുന്നു.